ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണം. മാഷാ അല്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ ഒരു day in my life video ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള വിശേഷവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ ഇന്ന് നല്ല മഴയൊക്കെ ഉള്ള ദിവസമായിരുന്നു. നമ്മളെ ജില്ലക്ക് അവധിയുള്ള ദിവസമായിരുന്നു. റെഡ് അലേർട്ടായ ദിവസമായതുകൊണ്ട് ഇന്നിപ്പോൾ സ്കൂളും കാര്യങ്ങളൊന്നും മക്കൾക്കില്ല. അപ്പോൾ ഇതൊക്കെ അതുകൊണ്ട് തന്നെ നമ്മളിന്ന് നേരെ വൈകിട്ടാണ് ട്ടോ എണീറ്റിട്ടുള്ളത്. ഇപ്പോൾ സമയം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നേരത്താണ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഇതാ മോനെ കടയ്ക്ക് പറഞ്ഞേക്കാണ് കേട്ടോ. ഇന്നിപ്പോൾ പൊറാട്ട കൊണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ ബീഫ് കറി വെക്കാമെന്ന് വിചാരിച്ചു. ബീഫ് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഐസൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ആൾ കടയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ മുറ്റത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ ഓടിച്ചിട്ട് നോക്കുകയാണ് കേട്ടോ. കാരണം നല്ല മഴയായിരുന്നു, നേരെ വെളുക്കോളം മഴയായിരുന്നു, നേരെ വെളുത്തിന് ശേഷം മഴയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയത്ത് നല്ല തണുപ്പത്ത് എണീറ്റ് വരാനേ തോന്നുന്നില്ല അടുക്കളയ്ക്ക്. നമ്മൾ എണീറ്റ് ഉണ്ട് എണീറ്റിട്ടുണ്ട്, നമ്മൾ അടുക്കളയ്ക്ക് കയറിയിട്ടില്ല എന്നുള്ളായിരുന്നു. അപ്പോൾ ഏതായാലും മുറ്റത്ത് നിൽക്കണ ഓലൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ നേരെ വൈകി എണീറ്റതുകൊണ്ട് തന്നെ, അല്ല നേരെ വൈകി അടുക്കളയ്ക്ക് വന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ സമയം ഒമ്പത് മണിയൊക്കെ ആയല്ലോ. അപ്പോൾ നമുക്ക് വേറെയുള്ള പണിക്കൊന്നും ഇറങ്ങാൻ നേരമില്ല. ഞാൻ വേഗം നിൽക്കണ സിറ്റ് ഔട്ടിൽ നല്ലോണം ചീത്തലടിച്ചിട്ട് നല്ലോണം വെള്ളം ഉണ്ടാവും കേട്ടോ. സ്റ്റെപ്പുമ്മലും സിറ്റ് ഔട്ടിലൊക്കെ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മളിത് വൈപ്പർ സിറ്റ് ഔട്ട് തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് വന്ന് കാരണം നമ്മളിത് വൈപ്പ് ചെയ്യും. കാരണം ഫുൾ ടൈം മഴയല്ലേ. അപ്പോൾ ഇങ്ങനെ പുറത്തേടാകുമ്പോൾ ഇങ്ങനെ വൈപ്പ് ചെയ്ത് വിടണതാണ്. എന്നാലും ഒരു കാര്യമില്ല, എന്നാലും നമുക്ക് നമ്മളൊരു സമാധാനത്തിന് അങ്ങനെ ക്ലീൻ ആക്കണതാണ്. അപ്പോൾ ഞാൻ വേറൊരു പണി തിരിഞ്ഞു മറിഞ്ഞൊന്നും നോക്കിയിട്ടില്ല. വേഗം നിൽക്കണ സിറ്റ് ഔട്ട് ഒന്ന് പിന്നെ ഒന്ന് ഇങ്ങോട്ട് ക്ലീൻ ആക്കി എടുത്തു കേട്ടോ. തുടക്കാനൊന്നും നിന്നില്ല, ഒന്ന് വൈപ്പ് ചെയ്ത് എടുക്കുകയാണ്. അവിടെയുള്ള വെള്ളവും കാര്യങ്ങളൊന്ന് വൈപ്പ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇനി നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയതിൻ്റെ ശേഷം സിറ്റ് ഔട്ടൊക്കെ ഒന്ന് വെള്ളം വാർന്ന് അടിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പൊറോട്ട കൊണ്ടുവരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാ അവിടെ നിന്ന് സിമ്രൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, സിമ്പുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ അവളങ്ങനെ കളിയാക്കണം. ആളിതൊക്കെ കുത്തി വെച്ച് കണ്ടോ ഫോൺ കാണുന്നത്. അപ്പോൾ ആദ്യം എൻ്റെ അതിനാണ് ചീത്ത കേട്ടത്. എന്നിട്ടാണ് ഇനിയിപ്പോൾ എന്താ കാട്ട സിംബോ, എൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഇന്നിപ്പോൾ സ്കൂൾക്കും പോകാനും വയ്യ, തലേന്ന് മിഠായിയൊക്കെ വാങ്ങിച്ച് വെച്ച്. അപ്പോൾ ആളാകെ നിരാശയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അടുത്ത ദിവസം ഫ്രണ്ട്സൊക്കെ മുട്ടായി കൊണ്ടുപോയി കൊടുക്കാറ് സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ തൊലി കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബീഫൊക്കെ ഉള്ളത് ബീഫ് വെള്ളത്തിലിട്ട് വെച്ചെന്ന് പറഞ്ഞല്ലോ. അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ സിറ്റൗട്ടൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. പിന്നെ ഇതൊക്കെ ചായക്കുള്ള വെള്ളം ഇതാ വെച്ച് കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ കറണ്ടില്ല, കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം ഇതൊക്കെ ഗ്യാസ്മ കൊടുന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിൽക്കുന്ന ബീഫ് നമുക്ക് മുഴുവൻ ഐസ് പോയാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പം ഞാൻ വേഗം ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഇതാ മോനെ കടയിൽ നിന്ന് പൊറോട്ട ഒക്കെ വാങ്ങിച്ചതാ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇതാ ഒരു പാത്രത്തിൽ കണ്ട് എടുത്ത് വെച്ചിട്ട് ഇതൊക്കെ നമ്മൾ ബീഫ് റെഡിയാക്കാൻ നിൽക്കണം. അപ്പോൾ ഞാൻ ആദ്യം കറി ഓർഡർ ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കറി ഇതിൻ്റെ കൂടുതൽ കൊണ്ടുവരാന്ന് പിന്നെ എനിക്ക് ഓർമ്മ ആ ഫ്രിഡ്ജിൽ ബീഫ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നേരത്തെ തന്നെ ബീഫ് റെഡിയാക്കി വെക്കേനു കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ പിന്നെ ഈ ഒരു പ്ലാനിങ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ പിന്നെ നേരത്തെ തന്നെ അടുക്കളയ്ക്ക് വരാതിരുന്നത്, പൊറോട്ട കൊണ്ടിരിക്കാനുള്ളതല്ലേ വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെയാണ് ബീഫിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഇതാ ബീഫൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ബർത്ത്ഡേ അണിച്ചിട്ട് പിന്നെ എന്താ പറയുക, കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ബിരിയാണി വെക്കുക, അല്ലെങ്കിൽ ഒരു പായസം വെക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുന്നല്ലാണ്ട് ചെറുതായിരുന്നൊക്കെ നമ്മൾ ബർത്ത്ഡേ ഒക്കെ കേക്ക് കട്ടിങ്ങും പിന്നെ അങ്ങനെ ഉഷാറൊക്കെ ആയിട്ട് കഴിക്കലുണ്ട്. അപ്പോൾ ഒരു വലിയതായപ്പോൾ പിന്നെ ആ ഒരു ബർത്ത്ഡേ ഒരു സന്തോഷമില്ല കേട്ടോ. അപ്പോൾ ടെൻഷനാണ്, മക്കളൊക്കെ വലുതാവില്ലേ എന്നുള്ളൊരു ടെൻഷൻ വരികയാണ് കേട്ടോ. മറ്റേത് ചെറുതായിരുന്നു ബർത്ത്ഡേ കഴിക്കുമ്പോൾ ഒരു രസമായിരുന്നു ചെറിയ മക്കളതാ മക്കളായപ്പോൾ. ഇപ്പോൾ ഒരു വലുതായപ്പോഴൊരു ബേജാറാണ് മനുഷ്യർക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബീഫൊക്കെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് കഴുകി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കട്ടിംഗ് ബോർഡിൻ്റെ കളറ് കണ്ടില്ല, നല്ലോണം കളറ് മാറിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിൽ കാക്ക അന്ന് റിയാദിലായ ടൈമിൽ കൊടുന്നതായിരുന്നു കേട്ടത്. അപ്പോൾ ഇപ്പോൾ എട്ട് വർഷമായിട്ട് നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ആകെ കളറൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ അത് നല്ലോണം സ്ക്രബ് ചെയ്ത് പിന്നെ വിനാഗിരും ചെറുനാരങ്ങ ഇട്ട് കഴുകി ഒന്നും കൂടിയൊക്കെ വൃത്തിയായി കിട്ടും. അപ്പോൾ ഞാനതൊരു കമ്പി വെച്ചിട്ട് നല്ലോണം ഒന്ന് വരുത് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. ഈ ഒരു കട്ടിംഗ് ബോർഡ് പിന്നെ എത്ര കണ്ട് വൃത്തിയാക്കിയാലും വൃത്തി ആയി കിട്ടില്ല. പിന്നെ ഒരുപാട് നമ്മൾ ഉപയോഗിച്ചും ചെയ്തില്ല, എട്ട് വർഷമൊക്കെ നല്ലോണം ഉപയോഗിച്ച് കിട്ടും. ഞാനിതില്ലാതെ എനിക്ക് കഴിയൂല. അപ്പോൾ ഡെയിലി എന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിക്കൽ, ഇത് ഉപയോഗിക്കാത്ത ഒരു ദിവസമില്ല. അപ്പോൾ അത് നല്ലോണം ഒന്ന് ഇതൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബീഫൊക്കെ ബീഫും മീനൊക്കെ ഇപ്പോൾ അതിമേലാണ് കേട്ടോ കട്ടാക്കി എടുക്കൽ. ഇപ്പോൾ പുതിയത് ഒരെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. അതും കാക്ക വാ കൊടുന്നിട്ട് ഇപ്പോൾ ഒരു നാല് വർഷമൊക്കെ ആയി. അപ്പോൾ അത് നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ കട്ട് ചെയ്യാൻ, ഇങ്ങനെ ബീഫ് കട്ട് ചെയ്യാൻ അങ്ങനത്തേനൊക്കെ നമ്മളിപ്പോൾ ആ ഒരു ബോർഡാണ് എടുക്കൽ. ചിലപ്പോൾ മടിയുള്ള ദിവസം പുതിയത് ചിലപ്പോൾ എടുക്കാൻ തോന്നില്ല, എടുത്തിട്ടെന്താ ഇതേ കളറാവാനുള്ളതല്ലേ വിചാരിച്ചിട്ട് നമ്മൾ ചില ടൈമിൽ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അങ്ങനെ എടുക്കുള്ളൂ കേട്ടോ പുതിയതൊക്കെ. മറ്റത് ഇതിന്മേൽ തന്നെയാണ് പണി കെട്ടൽ. അപ്പോൾ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ ബീഫൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. റെസിപ്പിയും കാര്യമൊന്നും ഇപ്പോൾ നമ്മൾ ഇടണില്ല, അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണതല്ലേ. അപ്പോൾ ഒരാൾ കണ്ടില്ല എൻ്റെ അടുത്ത് നിന്ന് കണ്ട് ഇങ്ങനെ മോദം കുറിപ്പിച്ച് നിൽക്കണത് എന്തിനാണെന്നറിയോ? ഫോണിന് അവിടെ അടിപിടി കൂടിയിട്ടുണ്ട്. ഇവിടെ സ്കൂളില്ലാഞ്ഞാലുള്ള അവസ്ഥ വേണ്ട, ഫോണിനുള്ള തല്ലുംപിടിയാണ്. നിങ്ങളെ വീട്ടിലെ അവസ്ഥയൊക്കെ എന്താണ്? അപ്പോൾ അതിന് എൻ്റെയൊക്കെ നല്ല ചീത്ത കേട്ടിട്ടുണ്ട്, അടിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഫോണ് കൊടുത്തിട്ടും ഫോണിനിങ്ങനെ ഇതായപ്പോൾ എനിക്ക് ദേഷ്യം പിടിച്ചപ്പോൾ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് അവിടെ അങ്ങനെ നോക്കി നിൽക്കണത്. അപ്പോൾ ഏതായാലും ബീഫ് അവിടെ അതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഗ്യാസ് അടുപ്പിലൊക്കെ ഒന്ന് വൃത്തികേടായപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ചോറും അവിടെ അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം ഇതാ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ നോക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ ഉമ്മ ഫ്രിഡ്ജിൽ നിന്ന് ചക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇന്ന് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കല്ല എന്ന് പറഞ്ഞിട്ട് ബീഫ് ഉണ്ടായപ്പോൾ അത് ഉണ്ടാക്കല്ല എന്നും പറഞ്ഞിട്ട് ഇതൊക്കെ അതൊക്കെ ഒന്ന് കുക്കറിലിട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളേതായാലും ആ ഒരു പണി കൊണ്ട് ഒതുങ്ങിയതിൻ്റെ ശേഷം നമ്മൾ ഇതൊക്കെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്നും വിരിച്ച് നന്നാക്കിയിട്ടില്ല. അവർക്ക് സ്കൂളില്ല, സ്കൂളും മദ്രസും ഇല്ല, ഞാൻ ഇത് നന്നാക്കിയിട്ടൊരു കാര്യം നന്നാക്കും അവരത്. പിന്നെ ഇപ്പോൾ മഴ ആയതുകൊണ്ട് പ്രത്യേകിച്ച് പുതപ്പും കാര്യങ്ങളൊക്കെ വലിച്ചിടും കേട്ടോ. നന്നാക്കണതൊക്കെ വെറുതെയാണ് അവർക്ക്. പിന്നെ ഒരു മുറ്റത്തേക്കൊന്നും കളിക്കാൻ പോവില്ല, ഈ അകത്തുനിന്നുള്ള പരിപാടി തന്നെയല്ല. അപ്പോൾ പിന്നെ അവരും ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവരിതൊക്കെ വലിച്ചിട്ട് തണുക്കുമ്പോൾ ഫോണൊക്കെ കണ്ട് പുതച്ച് ഫാനൊക്കെ ഇട്ടിട്ട് അങ്ങനെ കിടക്കും. അപ്പോൾ ഏതായാലും ഇതാ അതൊക്കെ ഒന്ന് മടക്കി ഒക്കെ അതത് സ്ഥാനത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇതാ നമ്മൾ പിന്നെ ഇതൊക്കെ ആശ്വാസത്തിൽ ഓരോരോ കാര്യങ്ങൾ നോക്കേണ്ട. കാരണം നമ്മൾ നേരെ വൈകിയതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം നമുക്ക് തിന്നാനുള്ള വല്ല പരിപാടി റെഡിയാക്കണമല്ലോ. അപ്പോൾ ആദ്യം ബീഫാണ്ട് വെച്ചാൽ അതവിടെ അങ്ങനെ കിടന്ന് വെന്തോളും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ പണിയും കാര്യങ്ങളൊക്കെ നോക്കാം. മറ്റേ രാവിലെ തന്നെ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കാൻ നിന്നാൽ നമ്മൾ അടുപ്പത്തെ കാര്യം അധോഗതിയാകും. അപ്പോൾ ഏതായാലും അതാണ്ട് അടുപ്പത്തേക്കാണ് വെച്ചതിന് ശേഷം ഇങ്ങനത്തെ പണികളൊക്കെ നോക്കുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ ഇതാ മഴ നല്ലോണം ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റത്ത് വീണ ഓലയും കാര്യങ്ങളൊക്കെയാണ് തെങ്ങിൻ്റെ തടത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇലയും കാര്യങ്ങളൊക്കെ ഒന്നാണ് നുള്ളി പെറുക്കിയിട്ട് കൊടുത്ത്, ഏത് ഓലമെന്ന് വീണ ഇലയും കാര്യങ്ങൾ അല്ലത്ത് നുള്ളി പെറുക്കിയാൽ തീരൂല കേട്ടോ, ഒരുപാട് കച്ചറായിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ കയറുമ്പോഴാണ് കേട്ടോ ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് ശ്രദ്ധിച്ച്, രാവിലെ ഈ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ ഒന്നും ഞാൻ അത്ര കണ്ട് കണ്ണ് പെട്ടിട്ടില്ല. ഇനി വീഡിയോയിലുണ്ടാകുന്നതെന്ന് ഞാൻ നോക്കിയതുമില്ല. വീഡിയോ എടുത്തത് ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല തോന്നുന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇതൊക്കെ ചെടികളൊക്കെ ഈ ഒരു മതിൽമേ വെച്ചതൊക്കെ താഴത്തേക്ക് വീണിട്ടുണ്ട്. എങ്ങനെ വീണെന്നൊരു പിടുത്തമില്ല. അതൊക്കെ നമ്മൾ ആ ഒരു കൊറോണ ടൈമിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ചട്ടിയാണ് കേട്ടോ. നാലഞ്ച് വർഷമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ചട്ടിക്ക് ഒരു കേടും വന്നിട്ടില്ല. തുണി വെച്ചിട്ട് സിമെൻറ്റിൽ മുക്കണ ആ ഒരു ചട്ടി ഉണ്ടായിരുന്നില്ല. കൊറോണയുടെ ആ ഒരു ടൈമിലൊക്കെ ഇത് ഭയങ്കര വൈറലായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനും അതുപോലെ ഉണ്ടാക്കി നോക്കി നോക്കിയതാണ് കേട്ടോ. ഇത് ഒരു കേടില്ലായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ തോന്നുന്നു നായ്ക്കൾ തള്ളിയിടാനൊക്കെ ചാൻസ്. കാറ്റിനിപ്പോൾ അതെന്തായാലും വീണ് പോകില്ലല്ലോ. കീറി മറിഞ്ഞപ്പോൾ അതിൽ കൂടി മതിൽ ചാടി കിടന്നപ്പോൾ വീണതൈക്കാരം. അപ്പോൾ ഏതായാലും അതൊക്കെ ആ ചട്ടീൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അപ്പോൾ അതിലുള്ള ചെടി ഇതൊക്കെ ഞാനൊരു കാലിച്ചട്ടീൻ്റെ അവിടെ കിടക്കണം. അപ്പോൾ അതിൽ കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും മഴ നല്ലോണം ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഏതായാലും റെഡ് അലർട്ട് മഴയും കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് അങ്ങനെയാണെങ്കിലും നല്ല മഴയുണ്ട് അവിടെ. നല്ല മഴ നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയാണ്. രാത്രിയൊക്കെ നല്ല മഴ പെയ്തതുകൊണ്ട് നമ്മളെ വെണ്ടക്കത്തൈയൊക്കെ കണ്ടില്ലേ, ഇലമന്നൊക്കെ ഒക്കെ പൊയ്ക്കണ് തുള്ളി തെറിച്ചിട്ട്. ഞാൻ മഴ ഇങ്ങനെ പെയ്തിട്ട് ഇങ്ങനെ ചാഞ്ഞ് വീണിട്ട് ഞാനിതൊക്കെ ഇങ്ങനെ കൊള്ളി കുത്തി കൊടുത്തേക്കാണ് കേട്ടോ. കവുങ്ങിൻ്റെത് ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് അത് കുത്തി കൊടുത്തേക്കാണ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ നമ്മൾ പറ്റുന്നിടത്തോളം നമ്മൾ കെയർ ചെയ്യണുണ്ട്. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ചീര ഇതൊക്കെ കട്ടാക്കി എടുക്കണത്. ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെയായിട്ട്. നമ്മൾ കുറേ ചീര നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലാകെ നമ്മൾ രണ്ട് മൂന്നെണ്ണം ഇതിലെങ്ങനെയോ പെട്ടത് ഇതാണ് ബാക്കിയായത്. മറ്റതൊന്നും പിന്നെ നമ്മൾ മാറ്റി നടുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതായി കിടന്ന് അങ്ങനെ നശിച്ച്. പിന്നെ ആണെങ്കിൽ മഴ ആയതുകൊണ്ട് എനിക്ക് വേറെ പിന്നെ മഴ പിടിച്ചതിന് ശേഷം പിന്നെ നട്ടിട്ടുണ്ടായിരുന്നത്. അതാണെങ്കിൽ ഇങ്ങോട്ട് പിടിച്ച് ഒരു ഉഷാറായി കിട്ടണമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ ഇത്ര പോരെ കിട്ടിയിട്ട് നമുക്ക് നമുക്കിങ്ങനെ ഒരു പൂതിക്ക് ഇങ്ങനെ ഒന്ന് തൊട്ട് കൂട്ടാൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇതിങ്ങനെ കണ്ടപ്പോൾ അതും അന്നാണ് നട്ടു കൊടുത്താൽ മതിയേനു, എന്നാൽ ഇങ്ങനെ ഇതുപോലെ എടുക്കല്ലാന്ന് മനസ്സിക്ക് വന്നിട്ടാ ഞാനും ഇങ്ങോട്ട് ഇങ്ങനെ അതന്നെ പറയുന്നു, അത് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും മഴ വന്ന് പിന്നെ ആണെങ്കിൽ നിലത്ത് കുഴിച്ചിടാൻ എനിക്ക് ഇഷ്ടമല്ല ഈ ഒരു നായ്ക്കൾ പായണോടത്ത്. കവറിലാക്കിയിട്ട് മതിമ വെക്കാനൊക്കെയാണ് പ്ലാനിങ്. പിന്നെ കവറൊക്കെ കിട്ടിയെന്നപ്പോൾ മഴയോട് മഴയായി. പിന്നെ ആണെങ്കിൽ നട്ടപ്പോഴാണെങ്കിൽ ഒന്ന് റെഡിയായി കിട്ടണില്ല, അങ്ങനെയൊക്കെ ആകെ നാശമായി. അപ്പോൾ ഏതായാലും അത് കഴുകേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. കാരണം നല്ലോണം മഴ പെയ്തിട്ട് ഒരു പൊടി പൊട്ട് പോലും ഇലമേലില്ല, പുഴുവോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്താ കഴുകി ഒരു പാത്രത്തിൽ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ബീഫൊക്കെ അതിൻ്റെ ഇടയിൽ ഇതാ വെന്ത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഇത് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഏതായാലും ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ചായ എടുക്കാനുള്ള പരിപാടിയൊക്കെ നോക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കിയിട്ടാ. നമ്മളെ ചാനൽ ഇഷ്ടമായാലും വീഡിയോ ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻ്റ് ആക്കിയിട്ട്, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻ്റ് ആക്കി. അങ്ങനെ നമ്മൾ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് അടുക്കളൊക്കെ ഒന്ന് ഒതുക്കിയിട്ടതിൻ്റെ ശേഷം പിന്നെ ഞാൻ വീഡിയോസ് എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. കാരണം അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ നിന്നിട്ടില്ല. കാരണം നമ്മളെ ഫോണിൻ്റെ ചാർജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഉമ്മ ചക്കക്കൂട്ടാനൊക്കെ അവിടെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ തേങ്ങ ഒക്കെ ഒന്ന് കട്ടാക്കി പിന്നെ അടർത്തി കൊടുത്ത് അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ മുകൾ ഭാഗം നമുക്ക് തട്ടിക്കൊട്ടി അടിച്ചു വരാണ്ടായിരുന്നു കേട്ടോ. കുറേ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടൊക്കെ ഒന്ന് ഒന്ന് വൃത്തികേടായി കിടന്നിട്ടുണ്ട്. പിന്നെ കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് ഓപ്പൺ ടെറസിൻ്റെ അവിടെയൊക്കെ ഇലയും കാര്യങ്ങളൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നന്നാക്കി എടുത്തതിൻ്റെ ശേഷമാണ് നമ്മളുടെ താഴ്ഭാഗം അടിച്ചു വാരാനും വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്താണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ചാർജ് ചാർജിലിട്ടിരിക്കുകയായിരുന്നു കേട്ടോ ഫോണ്. അങ്ങനെ നിൽക്കണ ഒരുവിധം പിന്നെ ക്ലീനിങ്ങൊക്കെ ഒന്ന് ഒന്ന് ഒതുക്കലും പെറുക്കലും അടിച്ചു വാരലും കഴിഞ്ഞപ്പോൾ തന്നെ പകുതി സമാധാനമായിട്ടാണ്. അതാണ്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ സമാധാനം. പിന്നെ സാവധാനത്തിൽ തുടച്ചു കൊടുത്താലും മതിയല്ലോ. അങ്ങനെ അടുക്കളയും ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം അമ്മ ചക്കക്കൂട്ടാനൊക്കെ അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മോന് മോൻ്റെ അടുത്ത് ചക്കക്കൂട്ടാൻ ഇത് അമ്മാൻ്റെ ഫ്രണ്ടിന് അയൽവാസിക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി ആളെ വിട്ടതായിരുന്നു. ആൾ ഇതൊക്കെ ഉണ്ട് ചക്കക്കൂട്ടാനൊക്കെ കൊണ്ടുപോയി കൊടുത്ത് അരിപ്പറ്റി വരികയാണ് കേട്ടോ. അപ്പം എന്തോ ഒരാവശ്യത്തിന് ഉമ്മ പറഞ്ഞതാണ് അരിപ്പ വാങ്ങിച്ച് കൊണ്ടുവരാനും വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ശേഷം ഇതൊക്കെയാണ് സിറ്റൗട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇതൊക്കെയാണ് ഒന്ന് ഇങ്ങോട്ട് വൈപ്പ് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളം വാർന്ന് അടിച്ചാൽ വാതിൽക്കട്ടിലിന് പിന്നെ ചെതൽ വരൂലേ. നമുക്ക് ഇതുവരെ അങ്ങനത്തെ ചെതലിൻ്റെ പ്രശ്നം എട്ട് വർഷമായിട്ടില്ല കേട്ടോ. ചെറുതായിട്ടൊക്കെ കാണലുണ്ട്. പിന്നെ നമ്മളെപ്പോഴും എപ്പോഴും ശ്രദ്ധിക്കലുണ്ട്. എന്താണെന്നറിയില്ല, ഇതുവരെ വന്നിട്ടില്ല. പിന്നെ മഴവെള്ളം അല്ല മഴവെള്ളം സോറി വെള്ളം തട്ടിയാൽ ചെതൽ വരും. ചെതലെന്തായാലും വരും. പക്ഷെ നമുക്കിതുവരെ വന്നിട്ടില്ല. വരികയാണെങ്കിൽ നമ്മളെ വാതിൽക്കട്ടിൽ വരണം. കാരണം നായ്ക്കളെ ശല്യം കൊണ്ട് നമ്മൾ ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും വട്ടം കഴുകലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ വന്നിട്ടില്ല, അൽഹംദുലില്ലാ, വരാതിരിക്കട്ടെ. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ സിറ്റൗട്ടൊക്കെ ഇതാ ഒന്ന് വൈപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നായൊന്നും കയറിയിട്ടില്ല കേട്ടോ. വൈപ്പ് ചെയ്ത് എടുത്തതാണ്. വെള്ളം നാങ്ങ് നിൽക്കണോണ്ട് അതാണ് വൃത്തി തോന്നി തുടച്ചെടുക്കണം കാട്ടി. എന്നിട്ട് ഇനിയിപ്പോൾ തുടക്കണ കൂട്ടത്തിൽ ഒന്നാണ്ട് തുടച്ചെടുത്താൽ മതിയല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ മേലെ കയറിയിട്ടുണ്ട്. മേലെ കയറിയപ്പോഴത്തെ അവസ്ഥ കണ്ടില്ല, നല്ലോണം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡൈനിങ് ഹാളിലും ഓപ്പൺ ടെറസിനും അവിടെയൊക്കെ ഫുള്ളാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ അലക്കാനൊന്നും ഇടണില്ല, അവിടെയൊക്കെ ഫുള്ളാണ്. ഞാൻ അതൊക്കെ ഒന്ന് ഉണങ്ങട്ടെ, അടുത്ത ദിവസം അലക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മേലത്തെ അടിച്ചു വാരലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുള്ളൂ. നമ്മൾ മെഷീൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ നുള്ളിപ്പെറുക്കി ഇതൊക്കെ ജനാൽമൊക്കെ കണ്ട് എടുത്ത് വെച്ചതായിരുന്നു. അതൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. മക്കളെ ബാഗും ബുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാ ഒതുക്കി പെറുക്കി അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ബുക്കും സംഭവങ്ങളൊക്കെ മക്കൾ തന്നെ അവരതൊക്കെ ഒന്ന് സെറ്റാക്കി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഞാൻ ഒതുക്കി അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നാകെ ഒന്ന് തുടച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആഴ്ചയിലൊക്കെയാണ് അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കൂടുമ്പോഴൊക്കെയാണ് തുടക്കൽ. ഇപ്പം മഴ ആയതുകൊണ്ട് അതിനത്രം പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാ ഉണ്ടാവില്ലല്ലോ. വേനൽക്കാലം ആകുമ്പോഴാണ് നാല് ദിവസം നാല് ദിവസം കൂടുമ്പോൾ തുടക്കേണ്ട ആവശ്യം വരും, നല്ലോണം പൊടി വരും. അപ്പോൾ ഇനി ഏതായാലും ഇതാ തുടക്കാനുള്ള പരിപാടി നോക്കട്ടെ. അങ്ങനെ തുടക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് റൂമിൽ കവറ് കണ്ടത്. അപ്പോൾ കവർ എന്താ വെച്ചാൽ നമ്മളെ പുതിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ മേലുള്ള ഈ ഒരു അൽമാരയിലാണ് കേട്ടോ വെക്കൽ. നമ്മൾ പുറത്തേക്ക് പോകണുണ്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഡെയിലി ഉപയോഗിക്കുന്ന ഡ്രസ്സ് നമ്മൾ താഴത്തെ അൽമാരയിലാണ് വെക്കൽ. എപ്പോഴെപ്പോഴും ഇങ്ങനെ മേലേക്ക് കയറി വരണല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഞാൻ കവറിലാക്കിയിട്ട് ഇങ്ങോട്ട് കൊടുന്നതാണ് കേട്ടോ, മടക്കി വെക്കാനുള്ളത്. നമുക്കിവിടെ ബെഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൽ കൊടുന്നിടാൻ ഇല്ലല്ലോ. അപ്പോൾ ഞാൻ നിലത്തിടാനായിട്ട് വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കവറിലാക്കിയിട്ട് ഇങ്ങോട്ട് മേലേക്ക് കൊടുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കിയിട്ട് ഇതൊക്കെ അൽമാരയ്ക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ റൂമിലെ പിന്നെ ട്യൂബ് ഫീസായിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇപ്പോൾ ഇട്ട് നോക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിന്നി തിളങ്ങണ കണ്ടീനി, പിന്നാണ് പറ്റ ഓഫായി. ഏതായാലും എട്ട് കൊല്ലമായില്ലേ, അതിന് ആദ്യം എട്ട് കൊല്ലത്തിൻ്റെ ഇടയിൽ ഇപ്പോഴാണ് കംപ്ലൈൻറ്റ് ആവേണ്ടത്. പിന്നെ ഒരു ഇതുണ്ട് കേട്ടോ, അങ്ങനെ ആയതുകൊണ്ട് ഓഫായി പോയാൽ നമ്മൾ ട്യൂബ് നമ്മൾ മേലൊന്നും ഇടാത്തതുകൊണ്ട് അങ്ങനെ കിടക്കുമ്പോൾ പിന്നെ കുറേ കഴിയുമ്പോൾ അത് ഓണാവണം കാണാം. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഓണായാൽ തരക്കേടില്ല. അപ്പം ഞാനും ഇവിടെ ഉമ്മാനോട് പറയും ചെയ്യും, നമ്മളിപ്പോൾ അത് മാറ്റിക്കാണ്ട് പുതിയൊരു ബൾബ് ഇട്ടുകയാണെങ്കിൽ ഇപ്പോൾ നഷ്ടമായില്ലേനാ, ഒരാഴ്ച ബൾബില്ലാതെ നിന്നാലെന്താ രണ്ടാമത് പിന്നെ അത് കത്തില്ല. അങ്ങനെ ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ബൾബ് അങ്ങനെ കത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഇതിൽ പറഞ്ഞത്. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം ഇതൊക്കെ നമ്മൾ തുടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഒറ്റ പ്രാവശ്യമായിട്ട് ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഓപ്പൺ ടെറസും സിറ്റൗട്ടും നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് ആക്കിയിട്ടാണ് തുടക്കും. കാരണം അവിടെയാണല്ലോ നല്ലോണം പൊടിയും ഇതൊക്കെ വരലും. അതുപോലെ നിൽക്കുന്ന സിറ്റൗട്ടിലൊക്കെ നല്ലോണം ശീതലടിച്ചിട്ട് അവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് തുടച്ചെടുക്കും. ഓപ്പൺ ടെറസും രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് തുടച്ചെടുക്കും കേട്ടോ. എന്നാലാണ് വൃത്തിയായി കിട്ടുള്ളൂ. ഉള്ളിൽ പിന്നെ അത്ര പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
അങ്ങനെ നമ്മൾ മുകൾ ഭാഗം തുടക്കണ ഈ ഒരു സമയത്ത് ഉമ്മ ചക്കക്കൂട്ടാനൊക്കെ റെഡിയാക്കി പാത്രത്തിലൊക്കെ ആക്കി. ഉമ്മാൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉമ്മ ആണ്ട് കാക്കാൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ ഉമ്മാക്ക് അവിടെ പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ഉമ്മ പോയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഏതായാലും പോയാൽ വെക്കുമ്പോൾ വൈകുന്നേരം വരുള്ളൂ. അപ്പം ഉമ്മ ചക്കക്കൂട്ടാൻ കൂട്ടാനൊന്നും പിന്നെ നിന്നിട്ടില്ല. കാരണം നമ്മൾ നേരെ വൈകിയല്ലേ ചായ കുടിച്ചത്. ഇപ്പോൾ സമയം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവണുള്ളൂ. അപ്പോൾ നമുക്ക് ചക്കക്കൂട്ടാൻ അതിനുള്ള ആവശ്യം തോന്നിയില്ല. ഏതായാലും ഇനിയിപ്പോൾ ഒരു മണിയൊക്കെ ആകുമ്പോൾ ചക്കക്കൂട്ടാൻ കഴിക്കാമെന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ഉമ്മ ഏതായാലും ഉമ്മാനെ ചക്കക്കൂട്ടാനായിട്ട് ഉമ്മാണ്ട് പോയിട്ട് കാക്കാൻ്റെ വീട്ടിലേക്ക് പോയി. ഇനിയിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തിന്നണം. ഒറ്റയ്ക്ക് തിന്നുമ്പോഴൊരു രസമില്ല കേട്ടോ. കൂട്ടാനൊക്കെ തിന്നണമെന്നുണ്ടെങ്കിൽ ഉമ്മയും ഞാനും കൂടി ഇരുന്ന് തിന്നുമ്പോഴാണ് കൂട്ടാൻ്റെ ഒരു രസം, കൂട്ടുന്ന രസം കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ കൂട്ടിയതുമില്ല കേട്ടോ. ഒറ്റയ്ക്ക് ഞാൻ പിന്നെ കൂട്ടിയതേ ഇല്ല. ഒറ്റക്കായപ്പോൾ ഒരു രസം കിട്ടിയില്ല. പിന്നെ ഞാൻ ചോറ്റ് കൂട്ടാൻ വിചാരിച്ചുകൊണ്ട് അവിടെ എടുത്തെടുക്കാണ്ടാ ചെയ്തിട്ടുള്ളത്. ആദ്യം വെച്ചിന് ഇന്നിപ്പോൾ ഉച്ചക്ക് ചോറൊന്നും തിന്നണ്ട, ഉച്ചക്ക് കൂട്ടാനൊക്കെ കൂട്ടാൻ. പിന്നെ അത് പ്ലാനിങ്ങൊക്കെ മാറ്റി ഒറ്റക്കായപ്പോൾ ഒരു രസമില്ല കൂട്ടാൻ കൂട്ടാൻ. അങ്ങനെ ഏതായാലും മുകൾ ഭാഗത്തത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ. ഇനിയിപ്പോൾ താഴ്ഭാഗം ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ടോട്ടലായിട്ട് മുകൾ ഭാഗവും താഴ്ഭാഗവും ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചു വാരി തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ മുറ്റം അടിച്ചു വാരാൻ ഇറങ്ങിയിട്ടില്ല. മുറ്റത്ത് നല്ല മഴയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു ചെറുതായിട്ടൊരു അലർച്ച കണ്ടപ്പോൾ ഞാൻ മോളോട് ഇതൊക്കെ അടിച്ചു തരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ മോള് എന്നോട് പറഞ്ഞു ഞാൻ തുടച്ചോളാം, ഇങ്ങോട്ട് തന്നേക്ക് മോപ്പ് ഇതൊക്കെ ആൾ പറഞ്ഞിട്ട് എന്തെന്നാ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു, ബർത്ത്ഡേ ഒക്കെ ആയതുകൊണ്ടിരിക്കും. ഞാൻ തുടച്ചോളാം തുടച്ചാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ഇനി തുടക്കാൻ നിൽക്കണ്ട, ഈ തുടക്കുമ്പോൾ നിങ്ങൾ കഴിഞ്ഞിട്ടൂല, ഞാൻ വേഗം കണ്ട് തുടച്ചെടുക്കുക, ഈ പോയി മുറ്റം അടിച്ചേരിക്കും, അപ്പോൾ മുറ്റം നല്ല ഉലർന്നിരിക്കണമെന്നൊക്കെ പറഞ്ഞ്. ആൾ മുറ്റം അടിച്ചു തരാൻ തുടങ്ങിയതും മഴ പെയ്തതും ഒപ്പായി. പിന്നെ മുറ്റം അടിച്ചു തരൽ നടന്നില്ല കേട്ടോ. പിന്നെ മഴ തന്നെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാക്കുമ്പോൾ പിന്നെ അതിനായിട്ട് മെനക്കെട്ട് നിൽക്കണം. അപ്പോൾ പിന്നെ മുറ്റടിച്ചു തരൽ അവിടെ ക്യാൻസലാക്കി. അങ്ങനെ നമ്മൾ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് ആകെയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മോൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കണ ആൾ ഫോൺ കൊടുക്കാത്തതിന് വാച്ചിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓര് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നുകിലേ ടി വി കാണോ, അല്ലെങ്കിൽ കുറേ എത്ര വെച്ചിട്ട് അങ്ങനെ ഓരോ ഇതിട്ട് കളിച്ചിരിക്കല്ലേ. പുറത്തേക്കാണെങ്കിൽ ഇറങ്ങി പോകാനും വയ്യ, ആകെ കുടുങ്ങിയിരിക്കേണ്ട ജയിലിലായ അവസ്ഥയാണ് ഇപ്പോൾ പോനിക്ക്. അല്ലാഞ്ഞാൽ ഓന് ഫുട്ബോൾ കളിക്കാനൊക്കെ ഇറങ്ങാണ്ട് പുറത്തേക്ക് പോകും, ചങ്ങായിമാരൊക്കെ ഉണ്ട് ടാക്ക്. അപ്പോൾ ഓരെല്ലാവരും കൂടി ഇതാണ് ഗ്യാങ് ആയിക്കാണ്ട് ഉണ്ടാവലുണ്ട്. ഇപ്പോൾ അതൊന്നും ഇല്ല, മഴ ഇപ്പോൾ ഇപ്പം ആരും കാണാനില്ല, മഴയത്ത് പുറത്തേക്ക് ഇറങ്ങാൻ വയ്യല്ലോ. അങ്ങനെ നമ്മൾ അടുക്കളയും കാര്യങ്ങളൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഉമ്മ അതൊക്കെയാണ് പിന്നെ വേഗം പിന്നെ ചക്കക്കൂട്ടാനൊക്കെ ആക്കി മോ പിന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാത്രം കാര്യങ്ങളൊന്നും ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ കുക്കറും. അപ്പം ഇനി ഏതായാലും ചൂടാക്കി എടുക്കാനുള്ളല്ലേ വിചാരിച്ച് ഞാൻ എന്താ കുക്കറിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ചക്കക്കൂട്ടാൻ. അപ്പോൾ എനിക്കും മക്കൾക്കുള്ളത് ഇതൊക്കെയാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഉമ്മ. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ പ്രത്യേകിച്ച് കൂട്ടാനൊന്നും ഉണ്ടായിട്ടില്ല. ബീഫ് കറി ഉണ്ട്, അതിന് കുറച്ചെടുത്തുകൊണ്ട് പൊരിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അത് കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. കഞ്ഞിവെള്ളം കുടിക്കല്ല വിചാരിച്ചിട്ട്. ഏത് ചക്കക്കൂട്ടാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഉപ്പ് ഇട്ടുകൊണ്ട് കഞ്ഞിവെള്ളം കുടിക്കുന്നത്. പിന്നെ അതാ ചോറായി, ബീഫുണ്ട്, പിന്നെ ഇതാ നമ്മൾ കൂട്ടാനുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും കട്ടൻ ചായ കുടിക്കാൻ കുടിക്കാൻ വേണ്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ പാത്രവും കാര്യങ്ങളൊക്കെ ഇതാ കഴുകി ഒക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ഇതാ അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഏതായാലും ചീരൻ്റെലൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാ പണിയൊന്ന് ഒതുങ്ങി അടുക്കളൊക്കെ ഒന്ന് ക്ലീനായി മേലെ അടിയൊക്കെ ഒന്ന് ക്ലീൻ ആയപ്പോൾ അങ്ങനെ ശേഷം ഒരു cooking ചെയ്യാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സംതൃപ്തിയാണ് കേട്ടോ. ഒരു മനസ്സിനൊരു റാഹത്താണ്. മറ്റേ ഞാൻ അതിൻ്റെ ഇടയിൽ ചീരൻ്റെല ഉണ്ടാക്കാനേക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല. ഏതായാലും പണി കഴിയട്ടെ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടോ. അപ്പം ഇനി ഏതായാലും ഇതൊക്കെ ചീരൻ്റെലൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുകയാണ്. നല്ല പിന്നെ ഇളയ ചീരൻ്റെല തന്നെ കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ലൊരു ഉരത്തുകൊണ്ട് നല്ല കാട്ടിയും വണ്ണത്തിലുള്ളതല്ലേ. ഇതാണെങ്കിൽ നമ്മളൊരു പിന്നെ ഒക്കെ ഒരു വളം പോലും ഏത് രാസവളം പോലും ചേർക്കാതെ നല്ല ഇതാണല്ലോ, നമ്മൾ വെറും ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് അതിനനുസരിച്ചുള്ള വളർച്ചയും കാര്യങ്ങളുള്ളൂ. മറ്റേത് നമ്മൾ മരുന്നും കാര്യങ്ങളൊക്കെ അടിക്കുമ്പോൾ അതിനനുസരിച്ച് ഉഷാറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതേതായാലും നമുക്ക് നല്ല പിന്നെ എന്താ വിശ്വാസപരമായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റണമല്ലോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാൽ നമുക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഒന്ന് കട്ടാക്കി എടുത്തിട്ട് കഞ്ഞിവെള്ളത്തിൽ താളിച്ചെടുക്കാമെന്നിട്ട് വിചാരിച്ചത്. ചമ്മന്തി അരച്ചിട്ടൊന്നും ഉണ്ടാക്കാനുള്ളതില്ലല്ലോ. പിന്നെ താളിച്ചാൽ നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കിയപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് പറയണ്ട, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ആയിട്ട് എന്താ പറയുക, ഇളയ ചീരൻ്റെ ഇല അതുകൊണ്ട് എനിക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സാധനമാണെങ്കിൽ കുറച്ചല്ലേ ഉള്ളൂ, എന്തെങ്കിലും ഒരു സാധനം കുറച്ചാണ് സംഭവം എന്നുണ്ടെങ്കിൽ അതൊരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചീരൻ്റെ ഇലയൊക്കെ ഉണ്ടാക്കി ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ, ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി ചീരൻ്റെ ഇലയൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇനി വേഗം കുളിക്കാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.